Hi guys, welcome back to Jilzworld. നമ്മൾ ബ്രഷ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള paste കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ അത് വേസ്റ്റ് ബാസ്ക്കറ്റിലിടും. അപ്പോൾ ഞാനത് വേസ്റ്റ് ബാസ്ക്കറ്റിലിടാതെ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് കിടിലൻ സൂത്രങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും പേസ്റ്റിൻ്റെ കവർ കളയാതെ തന്നെ കളക്ട് ചെയ്ത് വെച്ചോളും. പിന്നെ colgate തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് തരം paste ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ വൈറ്റ് paste തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഇതിനായിട്ട് നമുക്ക് ഒരുപാട് നമ്മുടെ വീട്ടിൽ ഏത് തരം പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്, ഏത് കളറാണോ അതൊന്നും കുഴപ്പമില്ല. ചില യൂസേജസിന് മാത്രം വൈറ്റ് കളർ തന്നെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ വേസ്റ്റ് ബോക്സിൽ ഇടാനായിട്ട് വെച്ചിട്ടുള്ള paste കവറിൽ എത്രത്തോളം paste ബാലൻസ് ഇരിപ്പുണ്ടെന്ന്. ഇപ്പം ഞാൻ എല്ലാം തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ടിപ്സ് ഇതിൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും pastecover use ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതലുണ്ടാക്കുന്ന കാരണം നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ടോപ്പ് ഭാഗത്തൊക്കെ ഒരുപാട് paste ഇരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് എത്ര അമർത്തിയാലും അത് വരില്ല, അങ്ങനെയായിട്ടാണ് നമ്മളിത് കളഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വീണ്ടും അതിന്ന് ഒരുപാട് paste തന്നെ കിട്ടുന്നതായിട്ട് കാണാം. പിന്നെ ഇതേപോലെ ഒഴിഞ്ഞ കവർ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തോളണമെന്നില്ല, നമുക്ക് നല്ല paste യൂസ് ചെയ്തിട്ടും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അഞ്ച് പൈസ ചെലവില്ലാതെയുള്ള ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഒഴിഞ്ഞ pastecover കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ പേസ്റ്റിൻ്റെ കവർ കംപ്ലീറ്റ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തിക്ക് paste തന്നെയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ പേസ്റ്റിൻ്റെ ആ കവർ കംപ്ലീറ്റ് അവിടെ നിന്ന് മാറ്റിയെടുക്കുകയാണ്. ഈ വെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ടിപ്സുകൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്പ് യൂസ്ഫുൾ ആവാതിരിക്കില്ല. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ പേസ്റ്റിൻ്റെ വെള്ളം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ചെയിന് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, നന്നായിട്ട് തന്നെ സോപ്പും സോപ്പും അതേപോലെ തന്നെ നല്ല കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ അത് കഴുകിയെടുക്കാനായിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കാതെ തന്നെ നമുക്ക് അതിലൊന്ന് ഇട്ട് വെച്ചാൽ മാത്രം മതി. ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ നമ്മൾ പേസ്റ്റിൻ്റെ ഒരു മിക്സ് വെള്ളം വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് വേറൊരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം നമ്മുടെ അഴുക്ക് പിടിച്ചിട്ടുള്ള ചെയിനോ അല്ലെങ്കിൽ നമുക്ക് സിൽവറിൻ്റെ ഗോൾഡിൻ്റെ ഏത് തന്നെ ആയിക്കോട്ടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അഞ്ച് മിനിറ്റിന് ശേഷം ചെറിയ ഏതെങ്കിലും ഒരു സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ, എന്നിട്ട് നോർമൽ വാട്ടറിൽ തന്നെ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല കളറൊക്കെ നല്ല പുതിയതുപോലെ തന്നെ തിളങ്ങുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഗോൾഡിനോ അല്ലെങ്കിൽ സിൽവറിനോ യാതൊരു തേയ്മാനോ ഒന്നും ഉണ്ടാവുന്നില്ല. ഇപ്പം ഞാൻ അതിലേക്ക് ജസ്റ്റ് ബ്രഷ് ഒന്ന് എടുത്തതിന് ശേഷം അതിലൊന്നും കൂടെ മുക്കിയെടുത്തതിന് ശേഷം നല്ല വാട്ടർ ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുത്താണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിലത്തെ അഴുക്ക് കംപ്ലീറ്റ് തന്നെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ വെള്ളം നമുക്ക് വേറെ എന്തെങ്കിലും യൂസിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സിലൊക്കെ ഇതേപോലെ ഒരു കറ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന് സ്ക്രബ്ബർ ഇട്ട് നന്നായിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വെള്ളം എടുത്തതിന് ശേഷം സാധാരണ നോർമൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല പുതിയ ഗ്ലാസ് പോലെ തന്നെ വെട്ടിത്തിളങ്ങും. ഇനി ഗ്ലാസ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് തരം സ്റ്റീൽ പാത്രങ്ങളും അലുമിനിയം പാത്രങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. സ്റ്റീൽ പാത്രങ്ങളാണെങ്കിൽ കൂടുതൽ ഷൈനിങ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സ്പൂണൊക്കെ ഇതേപോലെ തന്നെ വരാറുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുത്താണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണാടിയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വാർഡ്രോബിൽ അതേപോലെ തന്നെ അലമാരയുടെ കണ്ണാടിയിൽ ഒക്കെ നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ പാടുകൾ വന്നിട്ടുണ്ടാവും. അപ്പൊ അത് കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഏതെങ്കിലും ഒരു കോട്ടൺ തുണി എടുത്തതിന് ശേഷം അതിലേക്ക് അതിന്റെ ഒരു സൈഡിൽ colgate വാട്ടർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഏത് കണ്ണാടിയിലാണ് നമ്മളത് ചെയ്യുന്നത് അതിൽ നമ്മൾ എല്ലാ ഭാഗത്തൊന്ന് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നന നനയ്ക്കാത്ത മറ്റേ ഭാഗം ഉണ്ടല്ലോ, മറ്റേ പോർഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല കണ്ണാടി നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങും. ഇതേപോലെ നമ്മുടെ വീടുകളിലുള്ള ഏത് തരം കണ്ണാടികളിലും അതേപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെ വീട്ടിലും കണ്ണാടി ഉണ്ടാവും. അപ്പൊ അതൊരു തുടച്ച് അമർത്തി ഉരച്ച് കഷ്ടപ്പെടുന്നു വേണ്ട, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂമിന്റെ ടൈൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ, വാൾച്ചമരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൽ നന്നായിട്ട് തന്നെ കറ പിടിച്ചിട്ടുണ്ടാവും. ആ കറ ഇളക്കി കളയാനായിട്ട് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടും. അപ്പൊ അതിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വെള്ളം യൂസ് ചെയ്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങും. നമുക്ക് ഉരച്ച് കഷ്ടപ്പെടേണ്ട കാര്യമില്ല, കയ്യിൽ വളരെയധികം അഴുക്ക് പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ടൈൽസ്, നല്ല വാൾ ടൈൽസ് ആണ് ഞാൻ ഇപ്പോൾ ചെയ്ത് കാണിച്ചത്. പിന്നെ നമുക്ക് നോർമൽ ടൈൽസിൽ ഇതേപോലെ വളരെയധികം കറ പിടിച്ചിട്ടുണ്ടാവും. ആ കറയൊക്കെ പോവാനായിട്ട് ഈ colgate കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കറയൊക്കെ മാറി നന്നായിട്ട് പുതിയ ടൈൽസ് ആയിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പൊ അതിന് നമ്മുടെ വീട്ടിലും ബാത്റൂമിലും അതേപോലെ തന്നെ ടൈൽസിലും റൂമുകളിലൊക്കെ നമുക്ക് ഇതേപോലെ സ്റ്റീൽ ടാപ്പുകൾ ഉണ്ടാവുമല്ലോ. ആ ടാപ്പ് നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് അതിലിങ്ങനെ തുരുമ്പ് പിടിച്ചതുപോലെ കറകളും പിന്നെ സോപ്പിന്റെ പദം ഇങ്ങനെ അമർന്നിരുന്നിട്ടുള്ള കറകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ പുതിയതായിട്ട് എടുക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ കിച്ചൺ സിങ്കിലും ഇതേപോലെ ഒന്ന് കുറച്ചെടുത്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. സിങ്കിന്റെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ടൈൽസ് വെച്ചിട്ടുണ്ടാവും. ആ ടൈൽസിലും ഇതേപോലെ ഒന്ന് തുടച്ച് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല തുണി ഉപയോഗിച്ച് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അടുത്ത ടിപ്പ് എന്താണെങ്കിൽ നമ്മുടെ ഷൂ ഒക്കെ നമ്മുടെ ഷൂ വൈറ്റ് പോർഷനൊക്കെ ഉണ്ടാവുമല്ലോ. ആ വൈറ്റ് പോർഷനൊക്കെ നമ്മൾ എത്ര സ്ക്രബ്ബർ ഇട്ട് ഉരച്ചാലും നമുക്കത് പോവില്ല. അപ്പൊ അത് പോവാനായിട്ടുള്ള ഈസി ടിപ്പാണ്. നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഇതിലൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. നല്ല പുതിയതുപോലുള്ള വൈറ്റ് കളർ നന്നായിട്ട് തന്നെ കിട്ടിക്കോളും. ഇപ്പൊ ഫുള്ള് വൈറ്റ് ആയിട്ടുള്ള ഷൂ ഒക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ചെയ്താൽ മതി. നമ്മൾ കംപ്ലീറ്റ് ഉരച്ച് നമ്മൾ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ച് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് പോവും. അപ്പൊ ഇതേപോലെ paste യൂസ് ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഷൂ ക്ലീനർ വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വൈറ്റ് പോർഷൻ അല്ലാത്ത ഭാഗത്തും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഷൂവിലൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ, നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഇല്ലാതായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഷൂ നല്ല പുതിയതാക്കി എടുക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഡെയിലി തറ തുടയ്ക്കുന്നതാണെങ്കിലും അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കറ വന്നിട്ടുണ്ടാവും. അതേപോലെ കുറച്ച് അഴുക്ക് പിടിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമ്മളത് കുറച്ച് വെള്ളം ഇട്ട് കൊടുത്തതിന് ശേഷം മോപ്പ് ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വൈറ്റ് കളർ, അതായത് അതിൻ്റെ ഒറിജിനൽ കളർ കിട്ടുന്നതായിട്ട് കാണാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ടൈൽസ് ആണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഈ കൂടുതൽ അഴുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല കംപ്ലീറ്റ് ആയിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ഈ സ്റ്റീൽ പോർഷൻ ഉണ്ടാവുമല്ലോ, ആ സ്റ്റീൽ പോർഷനിൽ നന്നായിട്ട് തന്നെ കറ പിടിച്ച് കിടക്കുന്നുണ്ടാവും. അതിലേക്ക് ഈ കുറച്ച് വെള്ളം ഈ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ സാധാരണ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പൊ നമുക്കതിന് സ്ക്രബ്ബർ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഈ വെള്ളം നാക്കി ഒരു മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു തുണി ഉപയോഗിച്ചൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. ഇതേപോലെ സ്റ്റീൽ പോർഷൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗ്ലാസിന്റെ പോർഷനും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് കുട്ടികളൊക്കെ സ്കൂളിൽ പോണ സമയത്ത് അതിൽ പേന കൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ടുണ്ടാവും, ഡ്രസ്സിലൊക്കെ യൂണിഫോമിലൊക്കെ വരഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചൊന്ന് കഴുകി കളയാം. എന്നിട്ട് സാധാരണ നമ്മൾ എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് അതേപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ആ വരകൾ കംപ്ലീറ്റ് തന്നെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോണ സമയത്ത് അമ്മമാരുടെ ഒരു ടെൻഷനാണ് ഇത് ഉരച്ച് കഷ്ടപ്പെടേണ്ടത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ ഈ colgate വെള്ളം ഒന്ന് ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി, മുഴുവനായിട്ട് തന്നെ പോയിക്കോളും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്താണെങ്കിലും നമ്മുടെ വീട്ടിലെ ചുമരിൽ ഇവർ വരച്ചു വെച്ചിട്ടുണ്ടാവും. ആ വരച്ചു വെച്ചത് മാറാനായിട്ട് ഈ colgate വെള്ളം ഒന്ന് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കഴുകി തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി പേനയും പെൻസിലും ഒന്നും അല്ലാതെ നമുക്ക് സ്കെച്ച് വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അവർ വരച്ചിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും അതേപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ അതിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കെച്ച് വെച്ചിട്ടുള്ള മാർക്കുകൾ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ പേന ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഈ ഭാഗത്ത് ഈ വെള്ളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ ആ വരകളുടെ പാടുപോലും ഇല്ലാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലത്തെ ഏതെങ്കിലുമൊക്കെ ടിപ്പുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.